Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നീലിമ. കോവിഡ് മഹാമാരി യു കെയിലെ കെയർ ഹോമുകളെ എത്രത്തോളം ബാധിച്ചു എന്നറിയാനുള്ള അന്വേഷണം തുടങ്ങി. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അന്വേഷണത്തിന് തുടക്കമാകുന്നത്. മഹാമാരി കാലത്ത് കെയർ ഹോമുകളെ കൈകാര്യം ചെയ്ത രീതി വലിയ പരാജയമായാണ് കരുതുന്നത്. അവിടെ അന്തേവാസികളും ജീവനക്കാരും വലിയ തോതിൽ ഇരകളായി. ഇംഗ്ലണ്ടിലും വെയിൽസിലും ഏകദേശം നാൽപ്പത്തി ആറായിരം കെയർ ഹോം അന്തേവാസികളാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ ഇരുപത്തിരണ്ട് ജനുവരി വരെ കാലയളവിലായിരുന്നു ഇത്. അന്വേഷണത്തെ പിന്തുണയ്ക്കുന്നതായും ഇതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുമെന്നും അധികൃതർ വ്യക്തമാക്കി. എൻ എച്ച് എസിന് വിപ്ലവകരമായ പരിഷ്കരണം നടത്തുന്നതിന് അനുമതി. ആധുനികതയുടെ പുതിയ മുഖം നൽകാൻ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കും. ആശുപത്രി ഡേറ്റാബേസുകൾ വിശകലനം ചെയ്യുന്നതിനും സാധ്യമായ സുരക്ഷാ വീഴ്ചകൾ നേരത്തെ കണ്ടെത്തുന്നതിനും എ ഐ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ആരോഗ്യ സംവിധാനമായി ഇതോടെ എൻ എച്ച് എസ് മാറും. പാറ്റേണുകളോ ട്രെൻഡുകളോ കണ്ടെത്താനും അടിയന്തര പരിശോധനകൾക്ക് തുടക്കമിടാനും കഴിയുന്ന ഒരു മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനം ഈ സാങ്കേതിക വിദ്യ നൽകുമെന്ന് ആരോഗ്യ സാമൂഹിക പരിപാലന വകുപ്പ് പറഞ്ഞു. ഈ ആഴ്ച ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റ് പുറത്തിറക്കാൻ പോകുന്ന എൻ എച്ച് എസിനുള്ള പത്ത് വർഷത്തെ പദ്ധതിയുടെ ഭാഗമായാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ലിങ്കൺഷയറിലെ സ്റ്റാംഫോർഡിലെ ബർണാക് പ്രൈമറി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ബെനഡിക്ട് ബ്ലൈത്ത് മരിച്ചിട്ട് ഈ ഡിസംബർ ഒന്നിന് നാല് വർഷം തികയുകയാണ്. കുട്ടി ബിസ്ക്കറ്റ് കഴിച്ചതിനെ തുടർന്നാണ് മരിച്ചതെന്ന കണ്ടെത്തലുമായി പീറ്റർബറോ ടൗൺ ഹാളിലെ ജൂറിക്ക് മുന്നിൽ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിച്ചു. ബെനഡിക്ട് ഒന്നിലധികം അലർജികളുള്ള കുട്ടിയായിരുന്നെന്ന് അമ്മ ഹെലൻ ബ്ലൈത്ത് ജൂറിയെ അറിയിച്ചു. കുട്ടിക്ക് പാൽ, മുട്ട, ചിലതരം അണ്ടിപ്പരിപ്പുകൾ എന്നിവയോട് അലർജി ഉണ്ടായിരുന്നതായി അവർ വെളിപ്പെടുത്തി. ഛർദിയും ക്ഷീണവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് നവംബർ മുപ്പതിന് ബെനഡിക്റ്റിനെ സ്കൂളിൽ അയച്ചിരുന്നില്ല. പിറ്റേന്ന് ഡിസംബർ ഒന്നിന് പതിവ് പോലെ സ്കൂളിലെത്തി. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ബിസ്ക്കറ്റ് കുട്ടി കഴിച്ചു. ക്ലാസ് ടീച്ചർ പാൽ നൽകിയെങ്കിലും അത് കുടിക്കാൻ വിസമ്മതിച്ചു. തുടർന്ന് കുട്ടി ഛർദ്ദിക്കുകയും ഉടൻ തന്നെ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ശുദ്ധവായു ശ്വസിക്കാൻ പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ കുട്ടി കുഴഞ്ഞു വീഴുകയായിരുന്നു. കേംബ്രിഡ്ജ് ഷെയറിലെ പീറ്റർബറോയിലെയും ഏരിയ കൊറോണർ എലിസബത്ത് ഗ്രേ ഇൻക്വസ്റ്റിലെ വിധി പരിഗണിക്കുന്ന ജൂറിയെ അറിയിച്ചു. തുടർന്ന് സി പി ആർ നൽകാൻ ശ്രമിച്ചെങ്കിലും കുട്ടി പ്രതികരിച്ചില്ല. എമർജൻസി സർവീസസ് എത്തി കുട്ടിയെ പീറ്റർബറോ സിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് മരണം സംഭവിച്ചു. അലർജിയോടുള്ള കുട്ടിയുടെ പതിവായുള്ള ആദ്യ പ്രതികരണം ഛർദിയായിരുന്നുവെന്ന് അമ്മ ഹെലൻ പറഞ്ഞു. ഭക്ഷണത്തിൽ നിന്നുണ്ടായ അനാഫിലക്സ് ആണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജൂറി ഇൻക്വസ്റ്റിൽ വിധി പ്രസ്താവിക്കും. നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയായി റവാഡ എ ചന്ദ്രശേഖർ ചുമതലയേറ്റെടുത്തു. A D G P H Venkatesh police മേധാവിയുടെ അധികാര ചിഹ്നം കൈമാറി. സ്ഥാനം ഏറ്റെടുത്ത ശേഷം പോലീസുകാരുടെ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ചു. സേനയുടെ അഭിവാദ്യം സ്വീകരിച്ചു. ഇന്ന് കണ്ണൂരിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പോലീസ് മേഖലാതല യോഗത്തിൽ റവാഡ പങ്കെടുക്കും. പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് D G P S Darvesh Saheb ഇന്നലെ പടിയിറങ്ങി. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറായിരുന്നു റവാഡ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് batch Kerala cadre I P S ഉദ്യോഗസ്ഥനായ റവാഡ ആന്ധ്ര സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്ന് വരെ സർവീസ് ലഭിക്കും. യു പി എസ് സി കൈമാറിയ ഡി ജി പിമാരുടെ ചുരുക്കപ്പട്ടികയിൽ സീനിയോറിറ്റിയിൽ ആദ്യ സ്ഥാനത്തുള്ള റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാളിനെ തഴഞ്ഞാണ് സർക്കാർ റവാഡയെ തീരുമാനിച്ചത്. പട്ടികയിൽ മൂന്നാമനായ യോഗേഷ് ഗുപ്തയുമായി ഔദ്യോഗിക വിഷയങ്ങളിൽ സർക്കാരിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇന്റലിജൻസ് ബ്യൂറോയിൽ പതിനേഴ് വർഷത്തെ സേവനത്തിനു ശേഷമാണ് റവാഡ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നത്. തെലങ്കാനയിലെ സംഗറെഡ്ഡി ജില്ലയിൽ മരുന്നുകളും അതിനുവേണ്ട രാസപദാർത്ഥങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കുണ്ടായ പൊട്ടിത്തെറിയിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തിരണ്ടായി. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ പറയുന്നു. പാശമൈലാരം വ്യവസായ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന സിഗാച്ചി ഫാർമ കമ്പനിയുടെ ഇരുനില പ്ലാന്റിന്റെ റിയാക്ടറിലാണ് ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിന് ഉഗ്ര സ്ഫോടനമുണ്ടായത്. രാസപദാർത്ഥങ്ങളിലെ ജലാംശം നീക്കം ചെയ്യുന്ന ഡ്രയറിൽ ഉന്നത മർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രതിപ്രവർത്തനം മൂലമാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക വിവരം. ഇനി കായിക വാർത്തകൾ. ഫിഫ ക്ലബ് ലോകകപ്പ് പ്രീ ക്വാർട്ടറിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഞെട്ടിച്ച് Saudi Arabian club Al Hilal. Thriller പോരാട്ടത്തിനൊടുവിൽ സിറ്റിയെ ത്രീ ഫോറിനാണ് അൽ ഹിലാൽ തകർത്തുവിട്ടത്. മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമിലാണ് അൽ ഹിലാലിന്റെ വിജയം. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും രണ്ട് ഗോളുകൾ വീതം അടിച്ചു സമനിലയിൽ പിരിയുകയായിരുന്നു. അൽ ഹിലാലിനായി മാർക്കോസ് ലിയനാർഡോ ഇരട്ട ഗോളുകൾ നേടി. നാൽപ്പത്തിയാറ് നൂറ്റി പന്ത്രണ്ട് മിനിറ്റുകളിലായിരുന്നു ലിയനാർഡോയുടെ ഗോളുകൾ. അൻപത്തിരണ്ടാം മിനിറ്റിൽ മാൽക്കോമും തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ഖലീദോ ഖൂലിബാലിയും ഗോളുകൾ സ്വന്തമാക്കി. ബെർണാഡോ സിൽവ ഒൻപത്, എർലിംഗ് ഹാലൻഡ് അൻപത്തിയഞ്ച്, ഫിൽ ഹോഡൻ നൂറ്റിനാല് എന്നിവരാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോൾ സ്കോറർമാർ. ഇറ്റലിയിൽ വമ്പന്മാരായ ഇന്റർ മിലാനും ക്വാർട്ടർ കാണാതെ പുറത്തായി. പ്രീ ക്വാർട്ടറിൽ ബ്രസീൽ ക്ലബ് ഫ്ലൂമിൻസെൻസെയാണ് ഇന്റർ മിലാനിനെ രണ്ട് ഗോളുകൾക്ക് കീഴടക്കിയത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനേഴ് ദശാംശം ആറ് ഏഴ് ഇന്ത്യൻ രൂപ. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിനിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.